ടെലിവിഷൻ ലോകത്തെ മിന്നും താരമാണ് ഹിന ഖാൻ. യേ റിഷ്ത ക്യാ കെഹ്ലാത്തേ ഹേ എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ടെലിവിഷൻ മേഖലയിലെ സൂപ്പർ താരമായി മാറിയതും ഈ ഷോയിലൂടെയായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികയായിരുന്നു ഹിന. പിന്നാലെയാണ് താരം ബിഗ് ബോസിലെത്തുന്നത്. ബിഗ് ബോസിലൂടെ ഹിന വീണ്ടും ഉയരങ്ങൾ കീഴടക്കി. പിന്നാലെ താരം ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു. പോയ വർഷം കാനിൻ ഇന്ത്യൻ സാന്നിധ്യമായി ഹിന എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് ഹിന ഖാൻ. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു സങ്കട വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് ഹിന ഖാൻ. തനിക്ക് സ്തനാർബുദമാണെന്നാണ് ഹിന ഖാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ചികിത്സ ആരംഭിച്ചെന്നും താൻ കരുത്തായി തിരികെ വരുമെന്നും ഹിന കുറിപ്പിൽ പറയുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് സ്റ്റേജ് 3 സ്തനാർബുദമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. വെല്ലുവിളി നിറഞ്ഞ ഈ സ്ഥിരീകരണത്തിലും ഞാൻ നന്നായിരിക്കുന്നുവെന്ന് അറിയിക്കുന്നു. ഞാൻ കരുത്തയാണ്, ഡിറ്റർമൈൻഡ് ആണ്. ഈ രോഗത്തെ മറികടക്കുന്നതിൽ പൂർണ്ണമായും കമ്മിറ്റഡ് ആണ്. എൻ്റെ ചികിത്സ ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും കൂടുതൽ കരുത്തായി ഉയർന്നു വരാൻ എന്തു ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഈ സമയത്ത് നിങ്ങളോടെല്ലാവരോടും സ്വകാര്യതയെ മാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബവും പ്രിയപ്പെട്ടവരും ശ്രദ്ധയോടെ ദൃഢനിശ്ചയത്തോടെ പോസിറ്റീവായിരിക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഈ വെല്ലുവിളിയെ അതിജീവിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി മാറാനാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹവും സ്നേഹവും അയക്കുക. സ്നേഹത്തോടെ ഹിന എന്ന് പറഞ്ഞാണ് ഹിന കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്.